നമസ്കാരം. openai ഐയുടെ വിസിൽ ബ്ലോവറായിരുന്ന സുചിർ ബാലാജിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഗുരുതരമായ ആരോപണവുമായി മാതാപിതാക്കൾ രംഗത്ത്. സുചിറിനെ കഴിഞ്ഞ വർഷം നവംബറിലാണ് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് സർക്കാർ നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാട്ടി സുചിറിൻ്റെ മാതാപിതാക്കൾ നേരത്തെ തന്നെ സമാന്തരമായി മറ്റൊരു സ്വകാര്യ ഏജൻസിയെയും അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളനുസരിച്ച് സുചിറിൻ്റെ തലയിൽ രണ്ട് തവണ വെടിയേറ്റിരുന്നു എന്നാണ് മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ വന്ന ഫോറൻസിക് റിപ്പോർട്ടുകളെല്ലാം തന്നെ ഒരു വെടിയേറ്റിട്ടാണ് സുചിർ മരിച്ചത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാമത്തെ ഈ വെടിയുണ്ടയെക്കുറിച്ച് അവരാരും തന്നെ പറയുന്നില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഇതിലേറെ ദുരൂഹതയുണ്ട് എന്നും അവർ ആരോപിക്കുന്നു. മാത്രവുമല്ല, സുചിറിൻ്റെ വായ്ക്കുള്ളിൽ രക്തം ഉണ്ടായിരുന്നു, നാക്ക് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ കാൽമുട്ടിന് പരിക്കേറ്റിരുന്നതായും അവർ പറയുന്നുണ്ട്. കാൽമുട്ടിന് പരിക്കേറ്റു എന്ന് പറയുമ്പോൾ വെടിയേൽക്കുന്നതിനും തൊട്ട് മുമ്പ് അവിടെ ഒരു സംഘട്ടനം നടന്നിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് അവർ പറയുന്നത്. chatgpt യുമായി ബന്ധപ്പെട്ട് പല ദുരൂഹതകളുമുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടാണ് സുചിർ അവിടെ നിന്ന് രാജിവെച്ചത്. ഇതൊക്കെ തന്നെ വളരെ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അവർ പറയുന്നത് സുചിർ ഇനി എന്തെങ്കിലും പറയാതിരിക്കാൻ അല്ലെങ്കിൽ നാവടക്കുന്നതിന് വേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ഇമാതിരി കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ ഫോറൻസിക് വിദഗ്ധർ പറയുന്നതാകട്ടെ സുചിർ അമിതമായി മദ്യപിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ളിൽ മയക്കുമരുന്നിൻ്റെ അംശം കണ്ടെത്തിയിരുന്നു എന്നുമാണ്. എന്നാൽ മാതാപിതാക്കൾ പറയുന്നതാകട്ടെ സുചിർ അത്രയും വലിയ തോതിൽ മദ്യപാനം നടത്തുന്ന ആളായിരുന്നില്ല എന്നാണ്. മാത്രമല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി തങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള വിവരവും നേരത്തെ ലഭിച്ചിരുന്നില്ല എന്നുമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സുചിറിൻ്റെ ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് തന്നെയാണ് അവർ ആരോപിക്കുന്നത്. സുചിറിൻ്റെ തലയുടെ C T scan report forensic വിദഗ്ധർക്ക് നേരത്തെ അയച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് അവർ പറയുന്നത് മറ്റു ചില വിദഗ്ധന്മാർക്ക് ഇത് കൈമാറി എന്നാണ്. എന്നാൽ ഇതിൻ്റെ യാതൊരു തരത്തിലുമുള്ള റിസൾട്ടുകളും ഇനിയും ലഭിച്ചിട്ടില്ല എന്ന കാര്യവും മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുചിറിൻ്റെ മൃതദേഹത്തിന് സമീപം കാണപ്പെട്ട കൃത്രിമ മുടിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ മുടി ഏതായാലും സുചിറിൻ്റേതല്ല, ഇത് മറ്റാരുടേതോ ആണ് എന്നും അവർ ഈ മുറിയിലേക്ക് എത്തി സുചിറിനെ ആക്രമിച്ചതിന് ശേഷം വധിച്ചതായിരിക്കാം എന്നുമാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് സുചിർ പുതിയതായി ഒരു പിസ്റ്റൾ വാങ്ങിയത്. എന്നാൽ ഈ പിസ്റ്റൾ ഉപയോഗിച്ച് സ്വയം വെടിവെച്ച് മരിച്ചു എന്നാണ് പറയുന്നതെങ്കിലും പിസ്റ്റളിൽ രക്തക്കറ പുരണ്ടിട്ടില്ല എന്നുള്ള കാര്യവും കുടുംബം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയാണ്. അതെങ്ങനെ സംഭവിച്ചു? ഒരാൾ തോക്കുപയോഗിച്ച് പിസ്റ്റൾ ഉപയോഗിച്ച് സ്വയം വെടിവെക്കുമ്പോൾ കയ്യിൽ കുറച്ച് രക്തം പുരളേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു ലക്ഷണങ്ങളൊന്നും തന്നെ കാണുന്നില്ല എന്ന കാര്യവും കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. മാത്രവുമല്ല, ഏറ്റവും അവസാനമായി പുറത്ത് വന്ന സുചിറിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ അദ്ദേഹം വളരെ ആഹ്ലാദവാനായിട്ടാണ് കാണപ്പെടുന്നത്. താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എസ്കലേറ്റർ ഇറങ്ങി വളരെ സന്തോഷത്തോടുകൂടി പുറത്തേക്ക് പോകുന്നതും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഒരു കയ്യിലൊരു ബ്രൗൺ നിറത്തിലുള്ള ഒരു പൊതിയുമായി മടങ്ങിപ്പോകുന്നതും ആയിട്ടാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് അപ്പാർട്ട്മെൻറ്റിൽ കഴിഞ്ഞിരുന്ന സുജിർ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് അത് ആൾ എത്തിച്ചപ്പോൾ അവരിൽ നിന്ന് വാങ്ങിക്കൊണ്ട് തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീര ഭാഷ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കാണപ്പെടുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും അമേരിക്കൻ ഫോറൻസിക് വകുപ്പിന് അല്ലെങ്കിൽ അമേരിക്കൻ സർക്കാരിനുമൊക്കെ എതിരെ മാതാപിതാക്കൾ നടത്തുന്ന പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കൻ ഏജൻസികളുമായുള്ള സുജിറിൻ്റെ കുടുംബത്തിൻ്റെ നിയമപരമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇത് വലിയ ചെലവേറിയ കാര്യമാണ് എന്ന് നേരത്തെ തന്നെ സുജിറിൻ്റെ മാതാപിതാക്കൾ സൂചിപ്പിച്ചിരുന്നു. കാരണം അമേരിക്കയിൽ അഭിഭാഷകർക്കും മറ്റും വലിയ തോതിലുള്ള പ്രതിഫലം കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ സ്വകാര്യ അന്വേഷണ ഏജൻസികളെ ഇതിൻ്റെ അന്വേഷണം ഏൽപ്പിക്കുമ്പോൾ അവർക്കും വലിയ തുക പ്രതിഫലമായി നൽകേണ്ടതുണ്ട്. തുടങ്ങിയ പല വിഷയങ്ങളും തങ്ങൾക്ക് നേരിടാനുണ്ട്. എങ്കിലും തങ്ങളുടെ മകൻ്റെ മരണത്തിൻ്റെ പിന്നിലെ ദുരൂഹത നീക്കാൻ എന്തിനും തയ്യാറായി തന്നെയാണ് മാതാപിതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്.